Hello friends, welcome to Good Mom. എന്താണ് introvert എന്ന് പറഞ്ഞാൽ? introvert എന്ന് പറഞ്ഞാൽ അന്തർമുഖർ അല്ലെങ്കിൽ അന്തർമുഖത്വം എന്നൊക്കെ പറയാം. ഒരു വ്യക്തി ബാഹ്യമായി ഇടപഴകുന്നതിനേക്കാൾ അദ്ദേഹത്തിൻ്റെ ആന്തരിക ചിന്തകളിലും ആശയങ്ങളിലും ശ്രദ്ധ കേന്ദ്രീകരിക്കാനാണ് കൂടുതൽ താല്പര്യപ്പെടുന്നതെങ്കിൽ അദ്ദേഹം ഒരു introvert ആയിരിക്കും. ഇത്തരക്കാർ വലിയ ആൾക്കൂട്ടങ്ങളിൽ സമയം ചിലവഴിക്കുന്നതിനേക്കാൾ ഒന്നോ രണ്ടോ ആളുകളുമായി സമയം ചിലവഴിക്കുന്നത് ആസ്വദിക്കുന്നവരാണ്. ഇത്തരക്കാരാണ് introvert എന്ന വിഭാഗത്തിൽ ഉൾപ്പെടുന്നത്. ഇനി പറയാൻ പോകുന്ന കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ തന്നെ നിങ്ങളൊരു introvert ആണോ എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. നിങ്ങൾ ഏകാന്തതയാണ് കൂടുതൽ ഇഷ്ടപ്പെടുന്നതെങ്കിൽ നിങ്ങളൊരു introvert ആയിരിക്കും. ഇത്തരക്കാർ ആവശ്യമില്ലാത്ത സംസാരം ഒഴിവാക്കാൻ ശ്രമിക്കും. സീരിയസ് ആയ കാര്യങ്ങൾ മാത്രം സംസാരിക്കാനായിരിക്കും ഇവർക്ക് താല്പര്യം. ആൾക്കൂട്ടത്തിൽ അല്ലെങ്കിൽ തിരക്ക് കൂടുതലുള്ള സ്ഥലങ്ങളിൽ സമയം ചിലവഴിക്കുമ്പോൾ ഇവരിൽ ക്ഷീണമുണ്ടാക്കുകയും ഇവരുടെ ഊർജം പെട്ടെന്ന് ചോർന്നു പോകുന്നതായും അനുഭവപ്പെടും. ദിവസവും കുറച്ച് സമയമെങ്കിലും ഇവർക്ക് സ്വകാര്യമായി സമയം ചിലവഴിച്ചില്ലെങ്കിൽ സമാധാനമുണ്ടാവില്ല. അന്തർമുഖർ പലപ്പോഴും അവരുടെ ചുറ്റുപാടുകളെ ശ്രദ്ധാപൂർവം നിരീക്ഷിക്കുകയും മറ്റുള്ളവർ അവഗണിക്കുന്ന കാര്യങ്ങൾ പോലും പെട്ടെന്ന് മനസ്സിലാക്കിയെടുക്കുകയും ചെയ്യും. ആളുകളോട് സംസാരിക്കേണ്ടതും ടീം വർക്ക് ആവശ്യമായതുമായ ജോലികളും സാഹചര്യങ്ങളുമൊക്കെ ഇവർ പരമാവധി ഒഴിവാക്കാൻ ശ്രമിക്കും. ഇൻട്രോവേർട്ടുകൾ സംസാരിക്കുന്നതിന് മുൻപ് അവരുടെ ചിന്തകൾ രൂപപ്പെടുത്താൻ സമയമെടുക്കുന്നവരായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും വീഡിയോ ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയുമായി വേഗം വരാം. Thank.